പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവം വിലയിരുത്തുന്നതിനായി 23/5/2024 രാവിലെ 10:30-ന് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയും സർക്കാർ നിർദ്ദേശപ്രകാരം കുഫോസ് പ്രസ്തുത സ്ഥലത്ത് ജലം, മത്സ്യം, ചെളി എന്നീ സാമ്പിൾ എടുത്ത് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. വകുപ്പിലെ ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം സന്ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും കുഫോസ് ശേഖരിച്ച സാമ്പിളും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ സഭയിൽ വിശദമായ മറുപടി നൽകിയിട്ടുണ്ട്.
പാർലമെന്ററി പാർട്ടി ഓഫീസിൽ ഉപചോദ്യം ചോദിക്കാൻ അവസരം.
ബി, ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ 29ഓളം കമ്പനികളുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായോ എന്നതിനെ സംബന്ധിച്ചുള്ള മറുപടി ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ വെച്ചിട്ടുണ്ട്. സി, പ്രാഥമിക കണക്കുകൾ പ്രകാരം മത്സ്യകൃഷിയിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്തുമ്പോൾ കൂട് മത്സ്യകൃഷിക്ക് 692.59 ലക്ഷം രൂപയും ഓരുജല മത്സ്യകൃഷിക്ക് 9.47 ലക്ഷം രൂപയും എംബാങ്ക്മെൻറ്റ് മത്സ്യകൃഷിക്ക് 1.6 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 703.66 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കിയിട്ടുണ്ട്. കൂടാതെ പുഴയിലെ മത്സ്യസമ്പത്ത് പൂർണ്ണമായി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ആയത് പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ഭാഗമായി പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്ന 2306 സജീവ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് 3 മാസങ്ങളിലേക്ക് ഒരു മാസം 25 ദിവസങ്ങളിലേക്ക് 350 രൂപ നിരക്കിൽ 605.32 ലക്ഷം രൂപയും 518 അനുബന്ധ മത്സ്യത്തൊഴിലാളിക്കായി ഒരു മാസത്തേക്ക് 300 രൂപ നിരക്കിൽ 46.62 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ ഉപജീവന പിന്തുണയ്ക്കായി 651.9545 ലക്ഷം രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ മത്സ്യ കർഷകർക്കും മത്സ്യത്തൊഴിലാളിക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളിക്കുമായി ആകെ 1355 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്.